പിഎം ശ്രീ പദ്ധതിയിൽ തിരക്കിട്ട് ഒപ്പിട്ടതിനെ ചൊല്ലിയുണ്ടായ രാഷ്ട്രീയ തർക്കങ്ങളാണ് ഇന്നത്തെ ദിവസം അവസാനിച്ചിരിക്കുന്നത്. കാര്യം CPIയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പദ്ധതി തൽക്കാലം മരവിപ്പിക്കേണ്ടി വന്നെങ്കിലും ആ ക്ഷീണം മാറ്റുന്ന നിരവധി പ്രഖ്യാപനങ്ങളുമായി എത്തിയാണ് മുഖ്യമന്ത്രി രാഷ്ട്രീയമായി തിരിച്ചടിയാകുമായിരുന്ന ഒരു ദിവസത്തെ മാറ്റിമറിച്ചത്. തികച്ചും രാഷ്ട്രീയമായിട്ടുള്ള ഒരു തന്ത്രം അല്ലെങ്കിൽ മറുതന്ത്രം. ഇന്ന് CPI മന്ത്രിമാർ നാലുപേരും മന്ത്രിസഭാ യോഗത്തിനെത്തിയത് അതിനു മുമ്പെത്തിയ തീരുമാനത്തിന്റെ ബലത്തിലായിരുന്നു. അതായത് പിഎം ശ്രീ പദ്ധതി തൽക്കാലം നടപ്പാക്കില്ലെന്ന തീരുമാനം. ഇതാദ്യമായി Pinarayi Vijayan ഒരു തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വന്ന ദിവസമായിരുന്നു അത്. അത് മുഖ്യമന്ത്രി വളരെ ചുരുക്കം വാക്കുകളിൽ അവതരിപ്പിച്ചു ഇന്നത്തെ വാർത്താസമ്മേളനത്തിൽ. പിഎം ശ്രീ പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ ഏഴംഗ മന്ത്രിതല സമിതി. ആ ഉപസമിതി റിപ്പോർട്ട് കിട്ടും വരെ ആ പദ്ധതിയെക്കുറിച്ചുള്ള തുടർ നടപടികൾ നിർത്തിവെക്കും. അക്കാര്യം കേന്ദ്രത്തെ അറിയിക്കും. പിന്നീട് അങ്ങോട്ട് നടത്തിയത് മന്ത്രിസഭയുടെ മറ്റു തീരുമാനങ്ങൾ. അത് അങ്ങേയറ്റം ജനങ്ങളെ സന്തോഷിപ്പിക്കുന്ന, ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഒരുപാട് വമ്പൻ പ്രഖ്യാപനങ്ങളും. പിഎം ശ്രീ പദ്ധതിയെക്കുറിച്ചുള്ള അതൃപ്തിയും അതിൽ തർക്കമുണ്ടായ സാഹചര്യത്തിലുള്ള അതൃപ്തി മുഖ്യമന്ത്രി വ്യക്തമാക്കിയതാണ്. പക്ഷെ ചുരുക്കം അതിലിപ്പോൾ മന്ത്രിതല ഉപസമിതി ഉണ്ടാക്കാൻ തീരുമാനിച്ചു, ഇനി ആ കാര്യങ്ങൾ പോകട്ടെ, അതിനനുസരിച്ച് തീരുമാനിക്കാമെന്ന് പറഞ്ഞു വെച്ചു. പിന്നീട് അങ്ങോട്ട് നടത്തിയ പ്രഖ്യാപനങ്ങൾ: ക്ഷേമ പെൻഷൻ 400 രൂപ കൂട്ടി 2000 രൂപയാക്കി. ആശാവർക്കർമാരുടെ, അങ്കണവാടി ഹെൽപ്പർമാരുടെ, ശാസ്ത്ര പ്രചാരകന്മാരുടെ എല്ലാം ഓണറേറിയം 1000 രൂപ കൂട്ടി. ആശാവർക്കർമാർക്ക് ഇതുവരെ കിട്ടാനുള്ള കുടിശ്ശികയും നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു വയ്ക്കുന്നു. നെൽകർഷകർക്ക് സംഭരണ വില കൂട്ടി, റബ്ബറിന്റെ താങ്ങുവില കൂട്ടി. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു DA കൂടി കിട്ടും, അതും നവംബർ മാസത്തിന്റെ ശമ്പളത്തിനൊപ്പം. സ്ത്രീകൾക്ക് ഒരുവിധ പദ്ധതിയിലും ഉൾപ്പെടാത്ത സ്ത്രീകൾക്കായി 1000 രൂപയുടെ പദ്ധതി, യുവാക്കൾക്ക് സ്കോളർഷിപ്പ്, ഇങ്ങനെ ഒട്ടനവധി ക്ഷേമ പ്രഖ്യാപനങ്ങളാണ് മുഖ്യമന്ത്രി ഇന്ന് നടത്തിയത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മളടക്കം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ക്ഷേമ പെൻഷൻ 200 രൂപ വീതം രണ്ട് ഘട്ടങ്ങളായി 400 രൂപ കൂട്ടുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നതാണ്. പക്ഷെ ആ പ്രഖ്യാപനം ഇന്ന് തന്നെ തിടുക്കപ്പെട്ട് നടത്തുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് Pinarayi Vijayan നേടുന്നത്. ഒന്ന്, തന്റെ സർക്കാർ പറയുന്ന വാചകങ്ങൾ പാലിക്കുമെന്ന് ഉറപ്പു നൽകുന്നു അദ്ദേഹം. ഒട്ടനവധി ജനപ്രിയമായ വാഗ്ദാനങ്ങൾ നൽകുന്നു, അത് പ്രഖ്യാപിക്കുന്നു. അതിനൊപ്പം പിഎം ശ്രീ പദ്ധതിയെക്കുറിച്ചുണ്ടായ രാഷ്ട്രീയ തിരിച്ചടി, CPMന്റെ വല്യേട്ടൻ മനോഭാവത്തിന് CPI ഉറച്ച മറുപടി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പറഞ്ഞതിൽ നിന്ന് പിന്നാക്കം വാങ്ങേണ്ടി വന്നു തുടങ്ങിയ എല്ലാ രാഷ്ട്രീയ വിമർശനങ്ങളുടെയും പ്രഭ അല്ലെങ്കിൽ തലക്കെട്ടിന്റെ സ്വഭാവം അല്ലെങ്കിൽ തലക്കെട്ടിന്റെ പ്രാധാന്യം മാറ്റുന്ന നിരവധി പ്രഖ്യാപനങ്ങളാണ് അദ്ദേഹം നടത്തിയത്. ഈ പ്രഖ്യാപനങ്ങൾ ഇന്ന് തന്നെ പ്രഖ്യാപിക്കേണ്ടതായിരുന്നോ എന്ന് മാത്രമേ സംശയമുള്ളൂ. കാരണം നമ്മൾ അറിഞ്ഞിരുന്നത് നിയമസഭയുടെ സമ്മേളനം ചേരുമ്പോൾ അല്ലെങ്കിൽ കേരളത്തെ ദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന വേളയിലെല്ലാം ഇത്തരം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അത് ഇന്നത്തെ ദിവസം തന്നെ നടത്തുക വഴി ഈ രണ്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് Pinarayi Vijayan നേടിയിരിക്കുന്നത്.
അപ്പോഴും ഒരു കാര്യം പറയാതെ വയ്യ, 9 കൊല്ലത്തിൽ ഇതാദ്യമായി എടുത്ത നയപരമായ ഒരു തീരുമാനം CPM-നെ കൊണ്ട് തിരുത്തിക്കാൻ CPIക്ക് കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഫണ്ടല്ല, ആശയമാണ് പ്രധാനമെന്ന ഒരു സ്വയം തിരുത്തലിന്റെ പാതയിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കൊണ്ടുവരാൻ CPIക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ പ്രഖ്യാപനങ്ങൾക്കിടയിലും ഈ പ്രഖ്യാപനങ്ങൾക്കൊപ്പം തന്നെയും തിളങ്ങി നിൽക്കുന്ന ഒരു തലക്കെട്ടാകും എന്ന കാര്യത്തിൽ പക്ഷേ സംശയം വേണ്ടെന്ന് മാത്രം.
Subscribe to One India and never miss an update.